ഈ കോസ്മെറ്റിക് സർജറി നമുക്ക് എല്ലാ സംഭവത്തിനടുത്തും ഒരു മിസ്കോൺസെപ്റ്റ്സ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഒരു പേടി, ഒരു ഭയം ഉണ്ടാവും. അപ്പോൾ ഈ ഫേസ് സർജറി ചെയ്യുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു ഭയം, അഥവാ ചെയ്ത് ശരിയായില്ലെങ്കിൽ പിന്നെ ഈ ശരിയാവാത്തൊരു മുഖം കൊണ്ട് ഞാൻ ലൈഫ് ലോങ് ജീവിക്കണ്ടേന്ന്. അപ്പോൾ ഈ സംഭവം നമ്മൾ പ്രൊസീജിയർ ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ വീണ്ടും ബെറ്റർ ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും?
സി, ഞാനൊരു കാര്യം പറയാം. അതായത് ഇപ്പം എന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ഒരു 1, 2, 3 വർഷം കൊണ്ടാണ് ഞാൻ ഭയങ്കരമായിട്ട് നര ബാധിച്ചത്. എനിക്ക് ഈ നര ബാധിക്കാനുള്ള മെയിൻ ഘടകം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. സി, ഈ എന്നെ കാണാൻ വരുന്ന, അതായത് എനിക്ക് ആക്ച്വലി എറണാകുളം മുതൽ കാസർഗോഡ് വരെ സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പം ഈ എല്ലാ ജില്ലയിൽ നിന്നും, ഏകദേശം കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നും എനിക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇവരൊക്കെ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബെസ്റ്റ് വേർഷൻ ആവാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് ആർക്കും ഒരു വൈകല്യവും ഇല്ല, എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളുമാണ്.
അതെ. അതെ.
പക്ഷെ അതിനേയും കാട്ടിയും കൂടുതലാവണം എന്നുള്ളതാണ്. അപ്പം ഒരു സർജൻ എന്നുള്ള നിലയിൽ എന്താ വെച്ചാൽ, ഒരു maxillofacial surgeon എന്നുള്ള നിലയിൽ ഭയങ്കര ചാലഞ്ചിങ് ആണ് ഈ സർജറീസ്.
അതെ.
ഇതൊക്കെയെന്ന് വെച്ചാൽ എലക്റ്റീവ് സർജറിയാണ്. എലക്റ്റീവ് സർജറി എന്ന് പറയുന്നത് ആവശ്യമുള്ള സർജറി അല്ല, അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു സർജറിയാണ്.
അതെ.
അപ്പം അതിൻ്റെ റിസൾട്ട് നമ്മൾ മാക്സിമം കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും. അപ്പം അത്രയും ചാലഞ്ചിങ് ആണ്. അപ്പം അത്രയും ലോങ് സർജറീസ് ആയിരിക്കും. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസൾട്ട് എന്തായാലും ഉണ്ടാവും, ഹാപ്പി ആയിട്ടുണ്ടാവും. പക്ഷേ ഇനി അഥവാ ഈ ചോദ്യത്തിന്, അതായത് അഥവാ റിസൾട്ട് ഇത്തിരി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾക്കത് എന്താണ് റീസർജറീസ് അല്ലെങ്കിൽ വീണ്ടും മൗൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്.